കരൾ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് സീരിയൽ നടൻ vishnuprasad. എത്രയും പെട്ടെന്ന് നടന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കരൾ നൽകാനുള്ള ആളടക്കം റെഡിയാണ്. ഏറെ വികാരനിർഭ നിർഭരമായ നിമിഷങ്ങൾക്കൊടുവിലാണ് നടൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സമ്മതിച്ചത്. കാരണം ഒട്ടേറെ പരിശോധന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അനുയോജ്യ അനുയോജ്യമായ ഒരു ഡോണറെ കണ്ടെത്താൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം അത് മക്കളോ മാതാപിതാക്കളോ ഒക്കെ ആയിരിക്കണം. ഇവിടെ vishnuprasadിന് കരൾ നൽകാൻ തയ്യാറായത് സ്വന്തം മകൾ തന്നെയാണ്. മൂത്ത മകൾ അഭിരാമിയാണ് അച്ഛന് കരൾ നൽകാൻ തയ്യാറായത് എന്നാണ് വിവരം. എങ്കിലും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഭീമമായ തുകയായ മുപ്പത് ലക്ഷം രൂപ എങ്ങനെ സംഘടിപ്പിക്കുമെന്നറിയാതെ ആശങ്കയിലാണ് കുടുംബം ഉള്ളത്. അച്ഛന് കരൾ നൽകാനുള്ള തീരുമാനം അഭിരാമി അറിയിച്ചപ്പോൾ ഒരു വിങ്ങിപ്പൊട്ടലോടെയാണ് vishnuprasad പ്രതികരിച്ചത്. മുപ്പത് ലക്ഷം രൂപയോളമാണ് കരൾ മാറ്റിവെക്കുവാൻ ചെലവ് വരിക. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയെങ്കിലും കരൾ മാറ്റിവെക്കണമെങ്കിൽ വലിയ തുക ഇനിയും കണ്ടെത്തണം. എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരുന്ന തുക സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബം. vishnuprasadിന്റെ കുടുംബത്തിന്റെ സമ്മതത്തോടെ ആത്മയിലെ അംഗങ്ങളിൽ നിന്ന് കുറച്ചുകൂടി തുക സമാഹരിക്കാൻ ഒരുങ്ങുകയാണ് നടൻ കിഷോർ സത്യയും മോഹൻ അയിരൂരും. നടൻ vishnuprasadിന്റെ ആരോഗ്യം സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയുകയുള്ളൂ. പറ്റുന്നവർ സഹായിക്കണമെന്ന് ഞങ്ങൾ അംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. vishnuprasadിന്റെ അനുമതിയോടെ അങ്ങനെ ഒരു സാമ്പത്തിക സഹായത്തിന്റെ അപേക്ഷ എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും അഭിനയ രംഗത്തുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്ന ഒരു സീരിയൽ ഇപ്പോൾ ഒരു ചാനലിലും ഉണ്ട്. അദ്ദേഹത്തിന് ഇത്രയും ഗുരുതരമായ അവസ്ഥ ആയതിൽ ദുഃഖമുണ്ട്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നെന്നാണ് നടൻ കിഷോർ സത്യ പറഞ്ഞത്. ഏറെ വർഷങ്ങളായി സിനിമകളിലും സീരിയലുകളിലും എല്ലാമായി തിളങ്ങി നിൽക്കുന്ന നടനാണ് vishnuprasad. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള vishnuprasadിന് ലഭിച്ച കഥാപാത്രങ്ങളെല്ലാം മികച്ചതാക്കുവാനും സാധിച്ചിരുന്നു. കൊച്ചിയിലെ ആംസ്റ്റർ മെഡിസിറ്റിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് മുപ്പത് ലക്ഷത്തോളം രൂപ സ്വരൂപിക്കാൻ സാധിക്കുന്നതിന് അപ്പുറമാണ്. ഇതോടെയാണ് സിനിമാ സീരിയൽ സുഹൃത്തുക്കൾ വഴി പണം സ്വരൂപിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുന്നത്.